യിരെമ്യാവ് രണ്ട് പതിമൂന്ന്. എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. അവർ ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ചു വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. യിരെമ്യാ പ്രവാചകനോട് ഇസ്രായേൽ ജനത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്ന ഈ വചനം ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. ജീവനുള്ള ജലം പുറപ്പെടുന്നത് ദൈവസന്നിധിയിൽ നിന്നാണ്. സർവശക്തനായ ഏക സത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നവരിലേക്ക് ജീവൻ്റെ വചനം കടന്നു ചെല്ലുമ്പോൾ അവർ ചൈതന്യം പ്രാപിക്കുവാനിടയായിത്തീരുന്നു. ജീവനും ചൈതന്യവും നൽകുന്ന ഈ വചനം നമ്മുടെ ബലഹീനതയിൽ ശക്തി നൽകുന്നു, സങ്കടത്തിൽ സന്തോഷം നൽകുന്നു, മരിച്ച അവസ്ഥകളിലേക്ക് ജീവൻ പകരുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ്റെ സമസ്ത മേഖലകളിലും ഇത് പ്രവർത്തിക്കുന്നു. എന്നാൽ ഇത് നന്നായി അറിയാവുന്ന പല മനുഷ്യരും അതിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ പൊട്ടക്കിണറുകളെ കുഴിക്കുന്നുവെന്ന് വചനം പറയുന്നു. വചനത്തിൻ്റെ ഉറവ നിൽക്കാതെ പ്രവഹിക്കുന്ന ഒന്നാണ്. എന്നാൽ പൊട്ടക്കിണറാണെങ്കിലോ നമ്മുടെ സകല അധ്വാനവും വ്യർത്ഥമായി തീരുകയാണ്. വരണ്ടതും ഒരു പ്രയോജനവുമില്ലാതെ പോകുന്നതുമായ ആത്മീയ ജീവിതം, ജീവൻ്റെ തുടിപ്പ് എങ്ങും കാണാനില്ലാതെ അർത്ഥശൂന്യമായ ജീവിതം. ദൈവവഴിയിലേക്ക് വരാത്തവരുടെയൊക്കെ ജീവിതം അങ്ങനെ തന്നെ ആയിത്തീരുന്നു. ഒരിക്കൽ ദൈവകൃപ അനുഭവിച്ചിട്ട് പിന്മാറിപ്പോയവരുടെയും ഗതി ഇതുതന്നെ. യേശു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവ ആയിത്തീരുമെന്ന്. യേശു പറയുന്ന വചനത്തെ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരിൽ അത് വറ്റാത്ത ഒരു ഉറവയായിരിക്കും. അതവരെ നിത്യജീവനിലേക്ക് നയിക്കും. നമ്മുടെ കയ്യിൽ വെള്ളം ഉണ്ട് എങ്കിൽ നമുക്ക് ദാഹം തീർക്കാം, ഇല്ല എങ്കിൽ നാം വരൾച്ചയാൽ മരിക്കും. അതുകൊണ്ട് തന്നെ ഈ നാളുകളിൽ മറ്റുള്ളവരും ഈ ജീവജലത്തിൻ്റെ ഉറവയിലേക്ക് വരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പൊട്ടക്കിണറുകളുടെ അവസ്ഥയിലിരിക്കുന്നവർക്ക് യേശുവിലേക്കൊരു മടങ്ങിവരവുണ്ടാകട്ടെ. ഈ ഉറവയിൽ നിന്ന് ജീവജലം ധാരാളമായി നമ്മുടെ ജീവിതത്തിലേക്ക് പുറപ്പെട്ടു വരാനായും നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തോട് ദോഷം ചെയ്യാത്തവരായി നാം ആയിത്തീരട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയെ ഉപേക്ഷിക്കുന്നതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ അങ്ങ് അനുവദിക്കരുതേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.